ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ ഫുൾ സ്ലീവ് മാക്സിയാണ്. പിന്നെ ടേപ്പ് എടുത്ത് തരാം. ഫുൾ സ്ലീവ് ആകുമ്പോൾ ചെസ്റ്റ് വീതി മാത്രം പറഞ്ഞാൽ മതി, പിന്നെ സൗണ്ട് തീരെ ഇല്ല. അപ്പോൾ കോള് കഴിയുന്നതും ഒഴിവാക്കുക, സംസാരിക്കാൻ വയ്യ. കാരണം വാട്സപ്പിൽ തന്നെ നമ്മൾ വോയിസ് അയച്ച് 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 ഇതില്ല. പക്ഷേ പിന്നെ ഈ കോളും കൂടി ആകുമ്പോൾ സംസാരിക്കാൻ വയ്യാത്തത് കാരണമാണ് കട്ട് ചെയ്ത് വിടുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫുൾ സ്ലീവാണ്, ഓഫർ തന്നെയാണ്. 240 രൂപയാണ്. ലൈറ്റ് കളർ ആൻഡ് ഡാർക്ക് കളറുണ്ട്. നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ ഒക്കെ വരുന്നത്. പിന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടാണ്, പതിച്ചടി എല്ലാ പൈപ്പിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഒരു നൈറ്റി വരുന്നത്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ ഇതിൻ്റെ എന്ത് ഇതാണ്. 56 ലെങ്ത് വരുന്നത്. കയ്യിന് എലാസ്റ്റിക് ഉണ്ട്. ഇതാകണം, കയ്യിന് എലാസ്റ്റിക് ഉണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഇതിങ്ങനെ വരുന്നതാണ് കേട്ടോ. ലൈറ്റ് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, പിസ്ത പിസ്ത കളറാണ്. നല്ല പിസ്തയിൽ പെട്ടതല്ല, എന്നാ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞു തരണ്ടേ, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. 25 26 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ്പ് 25 വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹിപ്പിൻ്റെ ഇതും കൂടി നോക്കിയിട്ട് 24 25 ഹിപ്പ് സൈസ് വരുന്ന ആൾക്കാർ എടുത്താൽ മതി കേട്ടോ. 48 അല്ല, 25 25 25.5 സെയിം ഇത് ഹിപ്പിൻ്റെ അവിടെയും വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരുതാക്കണം. 26-ന് ഹിപ്പ് സൈസും വരുന്നുണ്ട്. ഒക്കെ ഫുള്ള് കഴിഞ്ഞാ.
അത് തൊട്ട്
അപ്പോൾ അതാണ് 240 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 240 രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, ഫുൾ സ്ലീവാണ്, സ്ലീവിന് എലാസ്റ്റിക് ആണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പള്ളിക്കൊന്ന് പോയി നിന്നിട്ടേ പഞ്ച പേക്കാക്കാം.
ആ ആ ആ അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ റിപ്ലൈ കിട്ടണില്ല, റിപ്ലൈ കിട്ടണില്ല എന്ന് പറഞ്ഞാൽ, പക്ഷെ നമ്മൾ മെസ്സേജ് നോക്കി നോക്കി വരുന്നുണ്ട്. ഞാൻ ഇത് കൊടുക്കുന്നത് മറ്റേ നമ്പർ കൊടുത്തിട്ട് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടിലും ഒരേ സമയം ഒരേ ആൾക്കാർ ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് നമ്പർ ഇപ്പോൾ കൊടുക്കാത്തത്. ഇത് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സുഖമാണ്, അതിൽ അവർ ഓർഡർ എടുക്കുക, ഇതിൽ ഇവർ എനിക്ക് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ എന്താ വെച്ചെന്നുണ്ടെങ്കിൽ അതിലും ഓർഡർ വരും, ഇതിലും ഓർഡർ വരും. ലാസ്റ്റ് പേര് എഴുതിയൊക്കെ നോക്കുമ്പോൾ രണ്ടാൾക്കാർ സെയിം വയ്ക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്പർ പിന്നെ മാറ്റി കൊടുക്കാത്തത്. ഈ നമ്പർ തന്നെ മദർ സ്കൂള് രണ്ട് കന്നുകൾ
ഏത്?
അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. ഒക്കെ ലൈറ്റ് കളേഴ്സിൽ നല്ല അടിപൊളി കളറാണ്. ലൈറ്റ് മഞ്ഞ ലൈറ്റ് ഇടുന്ന കുറേ ഉമ്മാരുണ്ടാകും. പിന്നെ ഇപ്പോൾ ലൈറ്റ് ആയാലും പിന്നെ ആൾക്കാർ എല്ലാ കളറും ചൂസ് ചെയ്യുന്നുണ്ടാകും. പക്ഷെ ലൈറ്റ് കളർ ഇടുമ്പോഴാണ് ഒന്നും കൂടി രസമെന്ന് തോന്നുന്നു. പിന്നെ 56-ൽ മുക്കാ സ്ലീവ് എന്താണ് കൈയില്ല കൈയില്ല എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ,
ഇതെന്റെ ബില്ല്.
കൈയില്ല എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ വെച്ചാൽ കൈ ഇത് ആക്കിയിട്ട് ഇങ്ങനെ കയറ്റി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ മുറിച്ച് കളയുക എന്തെങ്കിലും ചെയ്യുക. കാരണം ചിലർക്ക് ഇത്ര കൈ വേണ്ടി വരും. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുക. കൈ എത്ര ആവശ്യമുള്ളത് വെച്ചാൽ ഇനി അതെല്ലാം കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുകയും ചെയ്യുക. അപ്പോൾ ഇതാണ് ഫുൾ സ്ലീവ് വരുന്നത്. 26ഒക്കെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് ഇനിയിപ്പോൾ കയറ്റി വെച്ചിട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് 56-ൽ ഫുൾ സ്ലീവ് ഒരു മോഡല്. 5 കളറാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാട്ടോ, ഇതും അതുപോലെ തന്നെയാണ്. നിങ്ങൾ പറയുന്നത് വയസ്സന്മാരെ പുള്ളിയാണ്, വയസ്സന്മാരെ പുള്ളി എന്നല്ല, ഇതൊക്കെ ട്രെൻഡിങ്ങിലായിട്ടുള്ള ഫ്ലവേഴ്സ് വരുന്നതാണ്. അപ്പോൾ ഇതാണ്, ഇതും അതുപോലെ തന്നെയാണ് സ്ലീവ് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയാണെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞുതരാം. ടേപ്പേ പോയി എന്ന് വിചാരിച്ചു. ഇത് സെയിം തന്നെയാണ് വരുന്നത്. ഹിപ് സൈസ് 25, ഹിപ് സൈസ് 25 വരുന്നത്. അതുപോലെ തന്നെ എന്താണ് ചെസ്റ്റ് വീതിയും 25. പിന്നെ കൈ ഫുള്ളാണ്, ലെങ്ത് 56 ആണ്. എന്നാലും വാട്സപ്പിൽ വന്നുകാണ്ട് ചോദിക്കും, താത്ത ഇതിൻ്റെ കൈയിൻ്റെ ലെങ്ത് എത്രയാണ്, ഇതിൻ്റെ ഹിപ് സൈസ് എത്രയാണ്, ഇതിൻ്റെ ലെങ്ത് എത്രയാണ്, ഇനി ഇതിന് എത്ര റേറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ 240 രൂപയാണ് കേട്ടോ. വീണ്ടും ചോദിക്കും, കാരണം എന്തുകൊണ്ടാണറിയില്ല. വീഡിയോ ഒന്നെങ്കിൽ സ്കിപ്പ് അടിച്ച് കണ്ടുവിടുക, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചില സമയത്ത് നമുക്ക് വീഡിയോ ചില കുറേ ദിവസം മുന്നെടുത്ത് വെച്ചേക്കാറ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓർമ്മ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിലൊരു ഇത് വരുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഗ്രീന്, അതിൽ വയലറ്റാണ് കേട്ടോ വരുന്നത്, വയലറ്റാണ്. അങ്ങനെ സൂപ്പറല്ലേ, ഒക്കെ നല്ല ഫ്ലവേഴ്സ് വരുന്നതാണ്. ഇങ്ങനത്തെ ഫ്ലവേഴ്സ് വരുന്നത് എപ്പോഴും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കയറിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കണ്ടില്ലേ. ഇത് ഇങ്ങനെയാണ് വള്ളിയും പുള്ളിയൊക്കെ വരുന്നതാണ്, പൂക്കളും ഉണ്ട് ആ വള്ളിമേൽ. അപ്പോൾ ഒക്കെ ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാം കളറുകൾ.
അപ്പോൾ മൂന്നെണ്ണം കൊടുത്തോളി, മൂന്നും നല്ല അടിപൊളിയാണ്. എപ്പോഴൊന്നും ഫുൾ സ്ലീവിൽ നല്ല മോഡൽ വരില്ല. കഴിഞ്ഞ പ്രാവശ്യം മോഡൽ വന്നു വെച്ചാലും അത് ആർക്കും അത്ര വലിയ ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. കാരണം ഇഷ്ടപ്പെടാത്തത് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയണല്ലോ. പക്ഷേ ഓഫറിലിട്ടപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് 240 രൂപയാണ്. ഇനി ഫുൾ സ്ലീവ് വരുന്നത് 270, 280. കാരണം ഓണം ഓഫറൊക്കെ കഴിഞ്ഞത് ഇത് തിരുവോണം സ്പെഷ്യൽ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തിരുവോണമായിട്ട് ഓഫറില്ല പറയണ്ട. ഇതാടോ ഫുൾ സ്ലീവിൽ അടിപൊളി അടിപൊളി കളറുകൾ ഇതാട്ടോ. ഇനി ഫുൾ സ്ലീവ് മോഡൽ കിട്ടണില്ല, മോഡൽ കിട്ടില്ല. ഇത് പ്രിന്റിലേ ഉള്ളൂ മോഡൽ. കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ട് നിന്നാൽ ആരും ഒന്ന് നോക്കും. നോക്കാനല്ല കേട്ടോ, നമ്മുടെ പെരയിലുള്ളവർ മാത്രം നോക്കിയാൽ മതി. ഇതാ. അപ്പോൾ കോള് കഴിയുന്നത് ഒഴിവാക്കുക, മെസ്സേജ് ഇങ്ങനെ അയച്ചോളി. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വന്നിട്ട് കണ്ടില്ലേ മക്കളെ, സൂപ്പർ എന്ന് വെച്ചാലും ഒരു അടിപൊളി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ്. കണ്ടു നോക്കി, അത് നല്ല അടിപൊളി കളറുകൾ. നമ്മളെ ഇതിൽ ഫുൾ സ്ലീവിൽ ഇങ്ങനെ വെറൈറ്റി വരലില്ല കേട്ടോ. സെയിം ഇത് 25 തന്നെയാണ് ഹിപ്പും ചെസ്റ്റൊക്കെ വരുന്നത്. പക്ഷേ ഇങ്ങനെ വെറൈറ്റി ഞാൻ പറഞ്ഞു ആളോട് ഇത് മുക്കാ സ്ലീവിൽ ഇതായിട്ട് അടിച്ചെന്ന് കൊണ്ട് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇത് സ്ലീവ് ആണെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിക്കളി, 56 ഇഷ്ടപ്പെടുന്നവർക്ക് 56 എടുക്കാലോ, കയ്യുവാണെങ്കിലും ഒഴിവാക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ഇനി ഫുൾ സ്ലീവ് കൈയില്ലാത്തതിൽ പരാതി പറയണ്ട. കാരണം നല്ല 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 കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതായാലും രസം. കാരണം ചില പ്രിന്റ് ചില കളറിൽ വരുമ്പോൾ ഭയങ്കര രസമാട്ടോ. ഇത് ഇനി ഇങ്ങനെ കിട്ടിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നുണ്ടോ? എന്നാലും മാഷാ അല്ലാ കിട്ടിയാലൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. നല്ല അടിപൊളി ഐറ്റം സാധനമാണ്, റേറ്റ് കമ്മിയാണ് എന്നൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഞാൻ പറഞ്ഞ സാധനം വെച്ച് കൊടുത്തിട്ടില്ലല്ലോ.
എന്ത്?
അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളറ് 1 2 3 4 5.
4 5
അപ്പോൾ ഒരു ആഷ് കളറാണ് കേട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാ കളറിലും ഡിസൈന് വരുമ്പോൾ കളർ കോമ്പിനേഷൻ സൂപ്പർ എന്ന് പറഞ്ഞാലും പോരെ, സൂപ്പറാണ്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു സംഭവം വരുന്ന കണ്ടോളി. ഇതാടോ ഞാൻ പറഞ്ഞില്ലേ, കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇത് നോക്കി, ഈ കളറിൽ ഈ ഫ്ലവേഴ്സ് വന്നപ്പോൾ അത് അതിൻ്റേതായ ഭംഗി വേറെ ലെവലിക്ക് പോവുകയാണ്. കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കി, എന്നാൽ ലൈറ്റ് കളറാണെന്നും എന്നാൽ ഡാർക്കിലാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. എന്നാൽ ഒരു ബോറായി തോന്നാത്ത ഒരു സംഭവമാണേനും.
കളർ
അപ്പം ഇനി അടുത്തൊരു കളർ കാണിക്കാത്തത് ഇതാടോ, കണ്ടില്ലേ? ഹാഷ് കളറിൽ പീച്ച് കോമ്പിനേഷൻ വന്നിട്ട് നോക്കി, അതിൻ്റേതായ രസം കണ്ടില്ലേ?
ഇത് റീച്ച് പറയണത് വെറുതെ അല്ല. സ്കൂളിൽ നിന്ന് പോന്നാലേ.
കണ്ടില്ലേ? സൂപ്പർ. അപ്പൊ ഞാൻ പറഞ്ഞതാ, അപ്പൊ ഇനി ഇതാട്ടോ, എത്ര വേണമെങ്കിലും ഉണ്ട്. ഇതാണ് ഇനിയുണ്ട്.
വന്നോളി, വാങ്ങിക്കോളി, പോയിക്കോളി.
പക്ഷെ റിപ്ലൈ കിട്ടാൻ വഴുകണ എന്താ വെച്ചാൽ നമ്മൾ ഓരോന്ന് ഓരോന്ന് നമുക്ക് പാക്കിങ്ങിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഇപ്പം എന്നാലും സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് വന്നപ്പോൾ അതൊക്കെ ചേഞ്ചാക്കി
ചെറുങ്ങനെ വലിങ്ങനെ.
പാക്കാക്കി വന്നു. എന്താ വെച്ചാൽ നമ്മൾ പാക്കിങ് ഞാൻ പർച്ചേസിങ് മാത്രം, ഓർഡറൊക്കെ വേറെ ആൾക്കാർക്ക്. പക്ഷേ അതൊക്കെ പഠിച്ചു വരാൻ ഒരു സമയമെടുക്കും. പെട്ടെന്ന് ഓലെ കൊണ്ട് നമുക്ക് ഇത് ഏൽപ്പിച്ച് മുങ്ങാൻ പറ്റൂല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലേസ് കിട്ടാൻ വഴുകണത്. അപ്പോൾ ഇനി ലൈറ്റ് കളറിൽ ഇതാട്ടാ,
ഇൻഷാല്ല നമ്മൾ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഫുള്ള് നമ്മൾ ക്ലിയർ ആണ്.
അതാ അതാ കണ്ടില്ലേ? ഈ കളറുകൾ നല്ല ഒക്കെ നല്ല ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ മെച്ചാണ്.
ഓ ബ്ലങ്ക് വല്ലത്.
അപ്പോൾ നിങ്ങളെന്താണ് നമ്മളെ വാട്സപ്പ് നമ്പറായ 81 56 87 24 54 അഡ്രസ്സ് അയച്ചു തരിക. പേയ്മെൻറ്റ് ഇട്ട് തന്നാൽ പെട്ടെന്ന്, കാരണം ഇന്നലെയൊക്കെ പേയ്മെൻറ്റിൻ്റെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു നോക്കണേ ഇല്ല. നമുക്ക് ആ സാധനം ബ്ലൂട്ടിക്ക് വീണ് കഴിഞ്ഞിട്ടും പിന്നെ ഓലെ യാതൊരു മുണ്ടാട്ടവും ഇല്ല.
ഓ അല്ല,
നമ്മൾ ഈ സാധനം വേറെ ആൾക്ക് കൊടുക്കുക വേണ്ടോ, ഈ സാധനം വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടോ.
നമ്മള് കൊറേ നേരം വെയിറ്റ്,
എന്നിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് പിന്നെ ഓല് ഞങ്ങൾക്കിത് ഒന്നും കൂടി ചേഞ്ച് ആക്കി തരും, ഞാൻ വീഡിയോ ഒന്നും കൂടി കണ്ടപ്പോൾ ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർക്ക് അത് പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ കുടുംബക്കാരെയും കൂട്ടക്കാരെയൊക്കെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ അത് എന്നിട്ട് നിങ്ങൾ ഓർഡർ തന്നാൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്ക് പാക്കിങ്ങിൻ്റെ കവർ കിട്ടാൻ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സീസൺ ടൈം ആകുമ്പം നല്ല റേറ്റാണ്. അപ്പോൾ അത് കാരണം നമുക്ക് എന്താണ് ഒരു കവറ് പോവാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇതുമ്മ വലിയൊരു ലാഭം ഉണ്ടായിട്ട് ചെയ്യണതല്ല. ഒരുപാട് ആൾ മാക്സി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. പിന്നെ ഒരുപാട് ആൾക്കാർ സെയിൽ ആവശ്യത്തിന് ചോദിക്കുന്നുണ്ട്. കാരണം 190-ൻ്റെ മാക്സിയൊക്കെ സെയിൽ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നല്ല ഇതാണ്.
നോ കോംപ്രമൈസ്.
നിങ്ങൾക്ക് അതല്ല, എനിക്ക് ഹോൾസെയിലിൽ എനിക്ക് കിട്ടിയ ബില്ല് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ബില്ല് കാണിച്ചു തരാനും നിങ്ങൾക്ക് റെഡിയാണ്. എന്നിട്ട് പിന്നെ അതുമ്പോൾ നിങ്ങൾ പിന്നെയും കുറക്കുക. പിന്നെ അതേമാതിരി കൊറിയർ ചാർജിന് വേണ്ടിയിട്ട് പിന്നെയും 190-ൻ്റെ മാക്സി കൊറിയർ ചാർജ് എന്തിന് വാങ്ങിക്കണം, നാലഞ്ചെണ്ണം എടുത്താൽ ഫ്രീ തന്നൂടെ? ഒരു 10 റുപ്യ 12 റുപ്യ ലാഭത്തിൽ നമ്മൾ ഈ സാധനം പോയി എടുത്തു കൊണ്ടുവരണം. ഈ ലഗേജ് ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് പൈസ കൊടുക്കണം. അതല്ല നമ്മൾ ബസ്സിൽ കയറ്റി കൊണ്ടുവരണം വെച്ചാൽ നമ്മൾ എന്താണ് പോർട്ടർമാർക്ക് പൈസ കൊടുക്കണം.
അല്ല,
ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോയ ചിലവ്, അതിൻ്റെ പുറത്ത് നമുക്ക് ഇതുമെന്ന് ഈ 10 റുപ്യ 10 റുപ്യ കൂട്ടി വെച്ചിട്ട് നമുക്കിവിടെ വാടക, 2 റൂമിന് വാടക, കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ കൊടുക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്
പിന്നെ കഴിഞ്ഞിട്ടുള്ളതല്ലേ. എന്നിട്ട് പിന്നെ നിങ്ങൾ അതിന് കൊറിയർ ചാർജ് തരാൻ പറ്റില്ല, വേണ്ട, നിങ്ങൾ ഓർഡർ എടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഈ 190 സാധനം നമ്മളെ ഷോപ്പിലാണെന്നുണ്ടെങ്കിലും ഇതിലാണെന്നുണ്ടെങ്കിലും കിട്ടിയ ആൾക്കാർ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് അത്രയും നല്ല സാധനങ്ങളായതുകൊണ്ടാണല്ലോ പിന്നെയും പിന്നെയും പിന്നെയും. പിന്നെ ചില ആൾക്കാർ വെച്ചാൽ വെറുതെ നമ്മളെ സമയം അത്രയും സമയം പൊയ്ക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു കസ്റ്റമറോടൊക്കെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഫോട്ടോ സെൻഡ് ചെയ്തെടുത്ത് ഓർഡർ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ദിവസത്തിൽ അങ്ങനെയാണെങ്കിൽ എത്ര കസ്റ്റമർ അടുത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റും?
ഓൽക്കൊരു ടൈം പാസ്സാണത്,
ഒരുപാട് ആൾക്കാർ പറയുന്നത് റിപ്ലൈ കിട്ടണില്ല, റിപ്ലൈ കിട്ടണില്ല. ഞാൻ ഓരോരുത്തരോടും ഞാൻ പറയുന്നുണ്ട്,
കവറാണ്.
എന്ത്, നിങ്ങൾ പെട്ടെന്ന് ഓർഡർ കൺഫേം ആക്കി തരും, നമുക്ക് അടുത്ത കസ്റ്റമർ അടുത്തേക്ക് പോകണം, അടുത്ത കസ്റ്റമർ വെയിറ്റ് ചെയ്യാണ്, ഒരു മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം. ആ ഒരു മിനിറ്റ് താത്ത, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ചെറിയ പണിയിലാണ്, ഇപ്പോൾ വരട്ടെ ഉറങ്ങാണ്ട് പോകും. പിന്നെ അവർ യാതൊരു അല്ലെങ്കിൽ ഒരു അഡ്രസ്സും ഇല്ല. അപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഒരു ചില കസ്റ്റമറോട് ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം വെച്ചിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് അങ്ങനെ ഓർഡർ കൺഫേം താത്ത ഇത് രണ്ടെണ്ണം കേട്ടോ, അഡ്രസ്സ് ഇതാക്കണം കേട്ടോ, പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനത്തെ ഒരിടത്തേക്ക് എത്തുമ്പോഴത്തേന് ഇവിടെ നമ്മൾ ഇത് പെൻഡിങ്ങിലാക്കി വെച്ചിട്ടാ ആണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളടുത്തേക്ക് എത്താത്തത്. പക്ഷേ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് ഫിൽട്ടർ ചെയ്തെടുക്കേണ്ടി വരും. കാരണം അഡ്രസ്സും ഫോൺ നമ്പറും കറക്റ്റായിട്ട് തന്നവരെ ഓർഡർ മാത്രം എടുക്കുക, പിന്നെ ബാക്കിയുണ്ടെങ്കിൽ മറ്റുള്ള ഓർഡർ എടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ആദ്യം വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു എന്താണ് ദിവസം ഇത് മെസ്സേജ് നോക്കിയിട്ട് എത്തണില്ല. ഇന്നലെ 4 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോണത് കേട്ടോ. ഇന്നലെ ഒരു 12 മണിയായപ്പോൾ നമ്മൾ കടൻ്റെ മുന്നിൽ ഒരു നായി ഒന്ന് കുരക്കൽ തുടങ്ങി. എത്ര ആട്ടിയിട്ടും പോണില്ല.
ഇമ്മാണ്ട് പേടിച്ചിട്ട്
ഞാൻ സത്യത്തിൽ ഞാൻ പേടിച്ചു. കാരണം പണ്ടിൻ്റെ അമ്മ എന്നോ പറഞ്ഞ മാതിരി രാത്രി നായി ഓളിയുടെ മലക്കള കണ്ടിട്ടുണ്ട്. അന്ന് മുതൽ എനിക്ക് രാത്രി 12 മണി കഴിഞ്ഞാൽ ആ വേറെ സൈസിലുള്ള ആ ഓളിയിടൽ വരുന്നത് കഴിഞ്ഞാൽ എനിക്കിൻ്റെ പെട്ടെന്ന് ആ മൈൻഡ് മാറും, പെട്ടെന്ന് പേടിയാവും. എത്ര ആട്ടിയിട്ടും ആ സാധനത്തിന് പോണില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ ഞങ്ങൾ 1 മണി 1 മണി 2 മണിയൊക്കെ ആയാലും ഞങ്ങൾ എന്ത് ചെയ്യും, കട അടച്ച് പോയാൽ 2 മണിയൊക്കെ ആയാൽ ഞങ്ങൾ കട അടച്ച് കയറി പോകലുണ്ട് ഇപ്പോഴും.
ഇടക്ക് കടന്റെ മുന്നിൽ കയറും. ഞാൻ ഇങ്ങനെ ക്ലാസ്
അപ്പോൾ 2 മണിയൊക്കെ ആയപ്പോൾ പിന്നെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശാലിനോട് പറഞ്ഞു പിടിച്ച് നിൽക്കുക, 4, 4:30 ആയാൽ എല്ലാവരും തഹജ്ജുദ് നിസ്കരിച്ചാൽ നീച്ചല്ലോ, ആ സമയത്ത് വേഗം പെരീക്ക് പോകണം. അപ്പോൾ അത്രയും ഇന്നലെ ഞങ്ങൾ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 3 ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ടായിട്ടോ. 3 അല്ലല്ലേ, 3 ദിവസം അവിടെ, 3 ദിവസം അവിടെ മേലെയും 2 ദിവസം ഇവിടെയും.
ആ, 3 ദിവസം മേലെയും.
മേലെ പിന്നെ നമുക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ എല്ലാ സൗകര്യമാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന്.